ഹായ്.
ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്നലെ നമുക്ക് ഈ നേരത്ത് കൊറേ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
നിറയെ ആൾക്കാരുണ്ടായിരുന്നു.
വീട് നിറയെ ആൾക്കാര്.
കുറേ ആൾക്കാരുണ്ട്.
35 ആളുണ്ട്.
ഈ നേരത്തൊക്കെ ചായ കുടിയും ഒക്കെ അടിപൊളി സമയം.
ഇന്നലെ നല്ല രസമല്ലേ ഈ സമയത്ത്.
ഇന്നലെ അല്ല അച്ചുവിളി ഇതൊക്കെയായിരുന്നു, ആരുമില്ല.
അപ്പൊ ഇന്ന് കുറേ ദൂരത്തേക്ക് പോയതോലെ പണി. ഇന്നലെ ഈ അടുത്ത് തന്നെയാണ് പണി.
അതന്നെ, എന്നും എടുത്തോടുത്തിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ
നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഈ തോടിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
പോയിട്ട്
ഷിജിൻ്റെ അച്ഛമ്മയ്ക്ക് അവിടെ നിന്ന് പണി താഴത്ത്.
താഴത്ത് ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് വരെ ഈ തോട് പോകും അല്ലേ,
പക്ഷെ ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത്
ആ ശരി.
ചെക്കന്മാട് പറയണ. അപ്പൊ അങ്ങനെ പോട്ടത്. അപ്പൊ ഇന്ന്
ഇപ്പൊ ഇന്നില്ലെന്ന് കുറച്ച് അപ്പുറത്തൊരു പണിയൊക്കെ ഉണ്ടല്ലേ,
ഇന്ന് കുറേ
പോയി.
കുറച്ച് അപ്പുറത്തൊരു പണിയൊക്കെ ഉണ്ട്.
രാവിലെ വന്നു കേട്ടോ അച്ഛമ്മയും അമ്മായിയും മറ്റേ അച്ഛമ്മേന്റെ ചങ്കുകളും എല്ലാവരും ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒന്നും കാണാനായില്ലേ അച്ഛമ്മേനെ.
ഇന്നും കണ്ടു, രാവിലെയും കണ്ടു ഉച്ചയ്ക്കും കണ്ടു കേട്ടോ.
ആ ഇനി ഇന്ന് നാളെ കാണാം. നാളെ കുറച്ചപ്പുറത്തല്ലേ, നാളെയും കൂടി ഇതിലെ വരും. പിന്നെ കാണാം.
പിന്നെ അപ്പൂസ് ഇന്ന്
അപ്പൂസ് വന്നിട്ടില്ല.
അപ്പൂസ് സ്കൂളിൽ എത്തിയില്ല.
കൂട്ടെത്തിയിട്ടില്ല.
അപ്പൂസ് വരണമെങ്കിൽ 5 മണിയാവും. ഇപ്പൊ പഠിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും വിചാരിക്കണ്.
5 മണിയാവും.
ഇന്നലെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ആ ഇന്ന് പഠിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ഇന്ന് ബുക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, എന്താവും അറിയില്ല കേട്ടോ. അപ്പൊ എത്തിയിട്ടില്ല, 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. പിന്നെ അമ്മ വെച്ചാൽ അമ്മേന്റെ പേരില്ല, അതുകൊണ്ടാണ് കേട്ടോ അമ്മ ഈ നൃത്തം നിൽക്കണത്. അല്ലെങ്കിൽ അമ്മേനെ പണിക്ക് പോയാൽ കാണാൻ കിട്ടൂല.
അമ്മ അടുത്ത ആഴ്ച അമ്മ പോവും.
അടുത്ത ആഴ്ച എവിടെ പോണം?
അമ്മക്കൊരു
അല്ല, 10 പണിയുള്ളൂ, ബാക്കി പണി നമ്മളെ വീടിന്റെ പണി.
അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ അമ്മേനോട് പോകണ്ടെന്ന് പറഞ്ഞതായിരുന്നു, കേൾക്കണില്ല.
കേക്കൂല. പിന്നെ 10 ദിവസം എടുത്താ മതി.
പിന്നെ 10 ദിവസം എടുത്തായി ബാക്കി നമ്മളെ വീട് പണിയിൽ
ബാക്കി നമ്മളെ വീടിന്റെ പണി
90 പണി വീട് പണിയിൽ പോകും.
90 പണിയിൽ നമ്മളെ വീടിൻ്റെ പണി അതിൽ ചെയ്യാം.
90 പണി. അപ്പൊ ഈ വർഷം അങ്ങനെ പോകും.
ഈ വർഷം അങ്ങനെ പോകും.
അപ്പൊ ഈ 10 പണി ഇനിയിപ്പോ 10 പണിയല്ലേ ഉള്ളൂ, അത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ വീട് പണി എന്തായെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ഒന്നാകത്തോടെ നമ്മളത് കാണിച്ചു തരാത്തത്.
അതെ, നമ്മള് വീട്ടിക്ക് പോവും, അവിടെ പോയിട്ട് വിശേഷം എടുക്കാത്ത.
വീട്ടിലേക്ക് പോകണം. ഇന്നെന്തായാലും നമ്മളിത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൂസ് വന്നിട്ട് പോകണം.
ഞങ്ങൾ ഇന്നലെ അവിടെ പോയിട്ട് ഇരുന്നേന്നു, പക്ഷെ വിശേഷങ്ങളൊന്നും അവിടെ കാണിക്കല്ലോ, പടവ് അയിമ
പോയിട്ടിരുന്നു, പക്ഷേ കുറച്ച് പണികളൊക്കെ ചെയ്യാം.
അപ്പൊ ആദ്യം കാണിച്ച വിശേഷം തന്നെയല്ലേ ഉള്ളൂ,
നിക്കല്ലേ. ആ അതുകൊണ്ടാണ്.
അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ആക്കാത്തത്.
പുതിയതായിട്ടില്ല.
നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുടങ്ങുന്നുണ്ട്, നോക്കട്ടെ അല്ലേ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടല്ലോ.
അപ്പൊ ഇന്ന് നമ്മൾക്ക് അതെ എല്ലാരും പ്രാർത്ഥിക്കും.
അപ്പം ഇന്ന് നമുക്ക്
അപ്പൊ ഇന്ന് നമ്മക്ക് ബർത്ത്ഡേന്റെ
കൊറേ വിശേഷങ്ങൾ പറയാനുണ്ട് അല്ലേ.
ഒരു 2-3 ആൾക്കാരെ ബർത്ത്ഡേ പറയാനുണ്ട്. ഫസ്റ്റായിട്ട്
ഫസ്റ്റായിട്ട് നമ്മളെ നസിത്താത്താന്റെ മോളെ 9 വയസ്സായ കുട്ടീന്റെ ബർത്ത്ഡേ ആണെന്ന്, മിനു.
നെസ്തത്തിന് പേരെന്താ പറഞ്ഞ? മീനു. 9ാമത്തെ ബർത്ത്ഡേ.
ആ ആ അതെ.
9.
അപ്പോൾ മിനുമോക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പോൾ ബർത്ത്ഡേ കുട്ടി ഒരു വാട്സപ്പിൽ നമുക്ക്
എന്താ പറയാ, ബർത്ത്ഡേ കുട്ടിക്ക്
മിന്നുമോൾക്ക്
ഫോട്ടോ ഒക്കെ വിട്ടുതന്നു. അപ്പം അതിൻ്റെ ഫോട്ടോ നമ്മളിതിൻ്റെ അടിയിൽ ചെയ്യണം.
ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, താഴെ കൊടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവരും കുട്ടിക്ക് വേണ്ടിയിട്ട്
അപ്പം നമ്മളെ ഫാമിലിയിലെല്ലാവരും കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഫോട്ടോ കണ്ടിട്ട്
ഫോട്ടോ കണ്ടിട്ട് അത് ലാസ്റ്റ് കാണും. ഞാൻ വിജയേട്ടൻ്റെ കൂടെയും പറയാം.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബിജേട്ടനും പ്രഭ ചേച്ചീൻ്റെ കോഴിക്കോട്ട് നിന്ന് വന്നേ നമുക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ. ആ പ്രഭ ചേച്ചീൻ്റെ മോനുണ്ട് അപ്പൂസ്. അപ്പോൾ അപ്പൂസിൻ്റെയും ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ അപ്പൂസ് ഇപ്പോൾ ഗൾഫിലാണ് ഉള്ളത്. അപ്പോൾ അപ്പൂസിനും അതേപോലെ 1000 ജന്മദിന ആശംസകൾ നേരാണ്.
പക്ഷെ അപ്പൂസിൻ്റെ ഫോട്ടോ ഒന്നും നമുക്ക് വിട്ടുതന്നിട്ടില്ല. പക്ഷെ എന്താ വിട്ടു തരാറ്. അപ്പം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ചേച്ചിയിലെ.
ഫോട്ടോ അല്ല ഡിലീറ്റ് ആക്കിയ, കേക്ക് അയച്ചു തന്നേന്നു.
കേക്കാ ഡിലീറ്റ് ആക്കി.
അപ്പൊ അതിപ്പോ നോക്കുമ്പോ കാണാമല്ലോ കേട്ടോ, ഡിലീറ്റ് ആക്കിയിട്ട്. അപ്പൊ
അപ്പം അപ്പൂസ് ഗൾഫിൽ നിന്ന് കാണണ്ടേ ഞങ്ങളെ ഒരു നാടൻ ഫാമിലിൻ്റെ വക ആയി.
അപ്പൂസ് ഹായ്.
അപ്പോൾ അപ്പൂസിന് കേട്ടോ എല്ലാവരും പ്രാർത്ഥിക്കാം.
പിന്നെ ഒരു കാര്യം കൂടിയും പറയുള്ളൂ, നമ്മൾ ബാഗ് എടുത്തില്ലേ നമ്മൾ പറഞ്ഞ
പിന്നെ നമ്മൾക്ക് ഇതേപോലെ സനൂപുണ്ട്, എടവണ്ണ ആണ് കേട്ടോ സനൂപിൻ്റെ വീട്.
സനൂപ്
അപ്പോൾ സനൂപിന് ബാഗിൻ്റെ കടയാണുള്ളത്, ഹണി ബാഗ് എന്നാണ് കടേൻ്റെ പേര്.
കട ഏത് റോട്ടമലാന്ന് പറഞ്ഞേ?
അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക്, അത് കറക്റ്റ് എനിക്കറിയില്ല, എടവണ്ണ തന്നെയാണ്, ടൗണിൽ തന്നെയാണ് കേട്ടോ.
ആ മറ്റേ എടവണ്ണയാണ് അല്ലേ, എടവണ്ണ. അപ്പോൾ ഓന് ഈ മൊത്തമായിട്ടാണ് സെയിൽ ചെയ്യൽ. ഈ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഓലെ ഫാമിലി മൊത്തം ബാഗിൻ്റെ സ്റ്റിച്ചിങ് ആണ്, പ്രിൻറ്റിങ് ഒക്കെ ഓരോ വീട്ടിൽ തന്നെ.
സ്റ്റിച്ചിങ്ങും
അപ്പോൾ ഓല് കടയ്ക്ക് സപ്ലൈ ചെയ്യൽ. അപ്പോൾ വേറെ കട ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ നിരക്കിൽ സാധനം കിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോയിലൊന്നും പറയാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ സ്കൂൾ തുറന്നപ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞാണ്. അപ്പൂസിനും ബാഗ് കൊടയൊക്കെ കൊടുത്തുവെച്ചു. പക്ഷേ പറഞ്ഞല്ലേ അപ്പം നമുക്ക് നോട്ടൊക്കെ
അപ്പോഴേക്ക് ഞങ്ങൾ എന്താ പറയുക, നോട്ട്ബുക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ആ കൂട്ടത്തിൽ ബാഗ് കൊടുത്തിട്ട് പോന്നു കേട്ടോ. അതുകൊണ്ട് ബാഗ് സനുവിനോട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ സനുവിനോട് അടുത്ത വർഷം നേരത്തെ വന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞു.
എന്നാലും നമ്മളെ സ്റ്റാറ്റസ് ഇട്ട് കണ്ടാണ് ഇവിടുന്ന് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്.
ആ അതെ, കുറേ ആൾക്കാർ പോയിട്ടുണ്ട് കേട്ടോ.
കുറേ ആൾക്കാർ പോയി.
അപ്പം ഞാൻ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ
അപ്പം ഇനി എന്താണെന്നറിയോ? അതെ,
ഈ ബാഗ് വാങ്ങാത്തവരും
എല്ലാവരും പോവാ,
ആ വാങ്ങാത്തവര്
ഇനി പിന്നെ വേറെ ആവശ്യങ്ങളല്ല സാധനങ്ങളുണ്ട്.
അങ്ങനത്തവരൊക്കെ ഉണ്ടെങ്കിൽ
നമ്മളൊക്കെ വെച്ചാൽ സമയത്ത് ബാഗൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ബാഗ് കിട്ടുക. അതേപോലെ വാങ്ങാതെയൊക്കെ അതുവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തോളിട്ട് പോയിട്ടുണ്ട്.
ഒരാഴ്ചയിലും കിട്ടില്ല, കവർ തന്നെയല്ലേ ഷിജി. ഇപ്പോഴും നമുക്ക് ഫുള്ള് സാധനം നമ്മൾ മേടിച്ചില്ല കേട്ടോ. അപ്പൂസിന് എല്ലാവരും അങ്ങനെ തന്നെ, നമ്മളെ മാതിരി തന്നെ എല്ലാവരും പാവങ്ങളൊക്കെ.
അപ്പൊ അങ്ങനെ
അപ്പോൾ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
ബാഗ് വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ ആരെങ്കിലുമൊക്കെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഹണി ബാഗ്സിൽ പോകുക, സനുവിൻ്റെ കടയിൽ നിന്ന് വാങ്ങട്ടോ. നല്ല അടിപൊളി ബാഗാണ്, നല്ല മോഡലാട്ടോ.
ഞങ്ങൾ പറയാൻ വിട്ടുപോയിട്ടോ, അതാ ഉണ്ടായത്,
അതാണ്, അത് കുറേ ദിവസം പറയണം വിചാരിച്ചു, വിശേഷം പറയുമ്പോൾ മറന്നിട്ട് പോവുകയാണ്.
മറന്നു പോയിട്ട്.
നല്ല വിലക്കുറവുണ്ട്.
അതാ
വിലക്കുറവുണ്ട്.
500 രൂപയൊക്കെ ഉള്ളൂ, 400.
400 എല്ലാ ബാഗും ട്രോളി എല്ലാ ഇതും.
ലേഡീസും എല്ലാ ബാഗും ഉണ്ട്.
പിന്നെന്താ വേറെ ഇന്നത്തെ?
പിന്നെ പറയാനുള്ളത് നമ്മളെ ജബിനാസ് കിച്ചണാണ്.
ആ ജബിനാസ് കിച്ചന്.
അപ്പോൾ ജബിന,
അമ്മ നമ്മളെ വിളിക്കില്ലേ ജബിനാസ് കിച്ചൺ?
അപ്പൊ വിളിച്ചിട്ടുണ്ടോ ജബിനാസ്?
വിളിച്ചില്ലല്ലേ?
അല്ല, കമന്റ് ഇട്ടതാട്ടോ.
കമന്റ് കമന്റ് കമന്റ്.
അപ്പൊ ജബിനാസ് കിച്ചൺ എന്ന് പറഞ്ഞാല് ജബിനാസിന് ഡിസ്കിന് പ്രോബ്ലം ആണ്. അപ്പോൾ റെസ്റ്റിലാണ്, കുറച്ച് ദിവസമായി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ എല്ലാവരോടും ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ അസുഖം മാറും.
അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ആൾക്കാരോട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് പ്രാർത്ഥിക്കാൻ. അപ്പം എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും കൂടി ഒന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക ജബിനാസിന്.
അതെ, എല്ലാവർക്കും, അതെ അതെ, എല്ലാവർക്കും വേണ്ടിയിട്ട്.
അപ്പം മാറട്ടെ, പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. ഞങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാം. പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ? ഇനി കഴിഞ്ഞില്ലേ നമ്മളിത് പറയൽ കഴിഞ്ഞില്ലേ?
ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, ഞാൻ മറക്കും വിചാരിച്ചിട്ട് ഇങ്ങനെ കയ്യിൽ.
കയ്യ വെച്ചാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് നമ്മൾ ഹായ് പറയണ്ട. പക്ഷെ ഇപ്പോൾ കുറേ നമ്മൾ കമൻറ്റ് ഇങ്ങനെ നോക്കണമെങ്കിൽ കുറേ സമയം.
അതാണ് ഇപ്പൊ കൊറേ കമന്റ് ഉണ്ട്.
ഒന്നാമത് സുഖമല്ല, ഒക്കെ പാടെ ഓരോരോ പ്രശ്നം കൊണ്ട്
അപ്പൊ അത് കാരണം ഇപ്പൊ ഇനി ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഫോണിൽ കൊറേ നേരം നോക്കിയാ പിന്നെ തലെടുക്കുമ്പോ തലക്കൊരു അത് എല്ലാവർക്കും ഉണ്ടാവും.
അത് എല്ലാവർക്കും തന്നെ,
ആയിക്കോട്ടെ, എനിക്ക് പ്രത്യേകിച്ച് അതിന് പ്രശ്നമുണ്ട്.
അത് സാരമില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഓരോ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളായിട്ടാണ് കേട്ടോ.
അപ്പം നമ്മൾ എല്ലാവർക്കും നമ്മൾ പറയാൻ വിട്ടവർക്ക് ഞങ്ങൾ നാടൻ ഫാമിലീൻ്റെ വക ഹായ്.
ഹായ്.
അപ്പം എന്താ സ്പെഷ്യൽ?
ഇപ്പം നമ്മളൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ കിച്ചണിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല.
ഒന്നും അറിയില്ല.
പക്ഷെ നമ്മളാദ്യമാണ്.
ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണ്.
അമ്മയ്ക്കറിയോ?
ഇല്ല.
ഇല്ല. അപ്പോൾ സംഭവം
അമ്മയ്ക്ക് കൽത്തപ്പം മാത്രമേ അറിയുള്ളൂ.
കലത്തപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം
ഉം.
എണ്ണ നെയ്യ്.
അതൊക്കെ ഇവിടെ സന്ദർശിക്കുക, പായസം. അപ്പോൾ എന്താ അറിയോ,
ആ പിന്നെ അതല്ല, പിന്നെ നമ്മളെ മറ്റന്നാള് വെള്ളിയാഴ്ച അപ്പൂസിന്റെ പിറന്നാളാണ്, ഓർമ്മിക്കുക.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണല്ലേ. അപ്പോൾ സർപ്രൈസ് ഒക്കെ ആയിട്ട് ആരെങ്കിലും വരാണ്ടെങ്കിലൊക്കെ വരാട്ടോ.
പക്ഷെ നമുക്ക് കൂടുതലായിട്ട് പരിപാടിയൊന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. ആ വന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പരിപാടി നമ്മൾ ഉണ്ടാക്കണില്ല
ഒന്നാമത് വെള്ളിയാഴ്ച വെച്ചാല് സ്കൂളുള്ള ദിവസമാണ്. അപ്പൊ ഇനി വെള്ളിയാഴ്ച ചിലപ്പോ ഞങ്ങള് ശനിയാഴ്ചത്തേക്ക് മാറ്റാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ.
എന്താ വെച്ചാല് സ്കൂളുള്ളതുകൊണ്ട്.
കാരണം ചേച്ചീനെ കേക്ക് മുറിക്കാൻ ബുദ്ധിമുട്ടാവും,
അപ്പൂസും ഉണ്ടാവൂലല്ലോ ഇവിടെ,
ആ അപ്പൂസും ഉണ്ടാവില്ല,
അപ്പൂസ് ഉണ്ടാവില്ല.
രാത്രിയല്ലേ.
ആ പിറന്നാളുകാരനും ഉണ്ടാവില്ല.
അപ്പൊ ചേച്ചീൻ്റെ കുട്ടിയും ചേച്ചിയും വരാറുണ്ട്.
അവരൊക്കെ രാത്രിയാകുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി അഥവാ മഴ അങ്ങനെയൊക്കെ ആണെങ്കിലൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം ശനിയാഴ്ച സ്കൂളില്ലെങ്കിൽ രാവിലെ തൊട്ട് നമുക്ക് അങ്ങോട്ട് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താന്ന് ഇന്ന് രാത്രി നമ്മൾ തീരുമാനിക്കുള്ളൂ. എന്തായാലും വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച നമ്മളെ അപ്പൂസിന്റെ പിറന്നാളാണ്.
പിറന്നാള് വെള്ളിയാഴ്ച, പാർട്ടി ശനിയാഴ്ച വന്നത്.
ആ അതന്നെ, വെള്ളിയാഴ്ച ശരി.
പാർട്ടി ആയിട്ടില്ല, നമ്മൾ കേക്ക് മുറി മാത്രമേ, വേറെ പാർട്ടി നമുക്കില്ല.
കേക്ക് എന്തായാലും നമുക്ക് വേണം, കാരണം കേക്കിന്റെ ആൾക്കാരാണ് ഞങ്ങള്, ഞാനും അപ്പൂസും.
അപ്പം എന്താ സ്പെഷ്യൽ, എന്താ പുതിയത്? അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കുകയാണ്.
പുതിയ സ്പെഷ്യൽ ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കണേ ഉള്ളി കൊണ്ടാണ്.
ഉള്ളി കൊണ്ട് നമ്മൾ വിചാരിക്കണ മാതിരി ചെറിയ ചെറിയ ഇതല്ല, നല്ല രസമാണ് കാണാൻ തന്നെ രസമാണ്
അപ്പൊ ഉള്ളിവടയാണോ? ഉള്ളിവടയാണ് വിചാരിക്കും. ഉള്ളിവടയല്ല, പൊക്കവടയല്ല കേട്ടോ. ഉള്ളി കൊണ്ട് വേറൊരു സംഭവമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ.
ഉണ്ടാക്കാൻ.
അതിന് വേറൊരു പ്രശ്നം,
അമ്മ ഉണ്ടമ്മ പുതിയ സ്പെഷ്യൽ കണ്ടിട്ടില്ല,
ഇല്ല, കണ്ടിട്ടില്ല.
അതിന് എന്തോ ഒരു പ്രശ്നം വന്നത് എന്താണെന്നറിയോ, കറണ്ട് പോയിട്ടുണ്ട്.
കറണ്ട് പോയില്ല.
അപ്പോൾ കുറച്ച് നേരമായി കറണ്ട് പോയിട്ട് വരും വരും എന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോഴൊന്നും വന്നിട്ടില്ല. അപ്പൊ അങ്ങോട്ട് വെളിച്ചുണ്ടോന്ന് അറിയില്ല, എന്നാലും ഒന്ന് ഏകദേശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
പോയേക്കാം, ഉള്ളതില്ല, നമുക്ക് കാണിക്കാം. അപ്പോൾ അടിപൊളി സ്നാക്കാണ്.
അതെ,
ഇപ്പം എന്താ അമ്മ ഫസ്റ്റ് പരിപാടി?
ഫസ്റ്റ് പരിപാടി ഉള്ളി.
ആ
ഉള്ളി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ.
രണ്ട് വലിയ ഉള്ളി, ഇപ്പം രണ്ട് വലിയ ഉള്ളി കേട്ടോ നമ്മൾ ഇന്നത്തെ പരിപാടി ഷിജി.
അപ്പൊ ഈ ഉള്ളി ഒന്ന് നന്നാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനത്തെ
നല്ലോണം ചെത്താ.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പൊ തുടങ്ങാം. അപ്പൊ ഉള്ളി അരിയണത് ഇങ്ങനെയാണ് കേട്ടോ.
അരിഞ്ഞോ അതിൻ്റെ ഉള്ളത്തെ അത് ഉടഞ്ഞ് റിങ് ഇട്ടണ്ടേ?
ആ റിങ് കിട്ടണം.
റിങ്ങാണ് വേണ്ടത് നമുക്ക്.
അപ്പൊ എന്താ പറയുക, നമ്മളെ ഉള്ളിക്ക് കുറച്ച് കേടുള്ള കാരണേ ആ ഉള്ളീൻ്റെ കുറെ ചെത്തി പോയിട്ടുണ്ട്. അതാട്ടോ നമുക്ക് റിങ്ങാണ് വേണ്ടത്.
ഉള്ളിൻ്റെ അതിൽ എത്ര റിങ് കിട്ടും നമ്മൾ?
ഇങ്ങനെ എടുക്കണം, പക്ഷെ പൊട്ടിയിട്ടുണ്ട്.
അങ്ങനെ
അത് നമുക്ക് അത് പണി ഞാൻ അമ്മയ്ക്ക് തരാം കേട്ടോ. അമ്മ അതൊക്കെ
അമ്മയ്ക്ക് പണി.
വേറെ പാത്രം.
കൊണ്ടുതരാം.
അപ്പം ഇങ്ങനെ റിങ് വെച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്.
ആദ്യമൊക്കെ ഇങ്ങനെ റിങ് കമ്മല്
ഇങ്ങനത്തെ റിങ്. ആ, അതാ ഇങ്ങനത്തെ റിങ് അമ്മ കിട്ടുന്നുണ്ട്.
ആ വളായിട്ട്
വലിയ റിങ്.
അമ്മ ഇങ്ങനത്തെ റിങ് നിങ്ങളെന്താ പറഞ്ഞേ?
എന്ത്
അപ്പൊ ആദ്യമൊക്കെ റിങ് വലിയ റിങ്ങാണ് കാതിലിടുക കേട്ടോ, കമ്മല്.
കമ്മല്
കമ്മൽ ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പല്ലല്ലേ അതൊന്നും.
ഇപ്പം ഒന്നുമില്ല,
ഇതാ
ഉണ്ട് പക്ഷെ അത്രയൊന്നുമില്ല, അത്ര പോന്നല്ലേ.
ഇത്രയൊന്നുമില്ല.
അതെത്ര വലിപ്പമുണ്ടായാലും മതിയാവൂല.
ഷിജി എത്ര വലിപ്പമുള്ളായാലും കാതിലിട്ടോളും.
ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോഴേ
കമ്മല് ഭയങ്കര
കമ്മല് അങ്ങനെ വലിയ
അമ്മ സ്കൂളിലേക്ക് വന്ന് കമ്മലുണ്ട് അമ്മ?
കമ്മലുണ്ടല്ലോ.
എല്ലാവരും മോഡലൊക്കെ
റിങ് അന്ന് ഇപ്പോൾ എല്ലാവർക്കും റിങ് ഇഷ്ടം. റിങ്ങുണ്ട്.
കുറച്ച് മതി, ഒന്നെന്തോ
കുറച്ചൊന്നും ഉണ്ടാവില്ല.
അല്ലേ? ഈ റിങ് ഒന്ന് മാത്രം കുറേ റിങ് കിട്ടില്ലേ?
ആ ഒക്കെ ഇങ്ങനെ വേറിട്ട് വേറെടുത്ത് വേറെടുത്തിരിക്കണം.
ആ
അപ്പൊ അപ്പൂസിന്റെ
അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോണന്ന് പിന്നെ അണ്ടി ഒക്കെ ഉള്ള കാലത്ത് തുച്ഛമായ മൂന്നണ്ടി മെച്ചമായ 2 പൈസ അറിയും.
അപ്പൂസ് വരുന്നുണ്ട്.
എന്നിട്ട് കടല വാങ്ങും.
അമ്മേൻ്റെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നല്ലേ?
വീട്ടിൽ അണ്ടിണ്ട്, ഇഷ്ടംപോലെ അണ്ടിണ്ട് കേട്ടോ.
പറങ്കിമാവ് കുറേ ഉണ്ടായിരുന്നു അമ്മേൻ്റെ വീട്ടിൽ.
അമ്മേന്റെ വീടിനവിടെ തന്നെ പറങ്കി.
അതായത് കശുമാവ് കേട്ടോ.
പക്ഷെ
എൻ്റെ ചില ആൾക്കാർക്ക് കാരണം പല സ്ഥലത്തും പല ഇതാണ്.
അമ്മേന്റെ വീടിനവിടെ പറങ്കൂച്ചിക്കൽ എന്നാ പറയാ.
അപ്പോൾ കശുമാവ് ചക്കാൽ
ചക്കാലപ്പറമ്പാ പറയുക, പറങ്കൊച്ചിക്കൽ മറ്റേ
പറങ്കൂച്ചിക്കൽ സിദ്ധിച്ചിട്ടൊക്കെ ഉണ്ട് കുറച്ചുകൂടി അപ്പുറത്തേക്ക്.
ഇത് ചക്കാലപ്പറമ്പ് എന്ന് പറയും.
എന്താ
അപ്പൊ അവിടെ ഇഷ്ടം പോലെ കശുമാവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പല്ല. അന്ന് ഞങ്ങള് എന്നിട്ട് അണ്ടി കൊണ്ടുപോകും സ്കൂളിലേക്ക്.
ഒക്കെ മുറിച്ച്
എന്നിട്ട് മൂന്നണ്ടി കൊണ്ടുപോകും, എന്നിട്ട് 2 പൈസ.
ഹായ്
അപ്പൊ അതിന് കടല മേടിക്കും ഞങ്ങള്.
അന്ന കാലല്ലേ അമ്മ?
അന്ന് അങ്ങനത്തെ കാലം. അതാണ്
ഇതാ വന്നല്ലോ
നമ്മള് പൈപ്പ് കൊടുത്ത്
തുച്ഛമായ മൂന്നണ്ടി മെച്ചമായ 2 പൈസ അറിയും.
അപ്പൂസിൻ്റെ ഫ്രണ്ടും പോയി.
അങ്ങനെ ഇങ്ങനെ പറയും.
ഇതൊക്കെ ഒന്ന് ഞങ്ങളോട് പറഞ്ഞതല്ലേ നിങ്ങൾ? ഇപ്പൊ എവിടുന്നാ കിട്ടിയതൊക്കെ ഷിജെ?
ഇതൊക്കെ ഇങ്ങനെ ഓരോ അവസരത്തിൽ
എന്താ ചോദിച്ചാ?
അമ്മയ്ക്ക് ഇതൊക്കെ എവിടുന്നാ കിട്ടണ? അപ്പോൾ നമ്മളോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഓരോ ആ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയണത്, അല്ലാതെ അറിയണില്ല.
അതിനെന്താ അറിയാ, അപ്പൊ ഇങ്ങനെ അറിയണ ഓരോരോ കാര്യം ഇങ്ങനെ പറയുമ്പോ അപ്പൊ പറയേണ്ട ആവശ്യം വരുമ്പോ പറയാ ഇങ്ങനെ.
പറയാ
കണ്ടില്ലേ നമ്മളെ വള ട്ടോ. അപ്പൊ റിങ് ആയില്ലേ ഇപ്പൊ ഇത്?
റിങ്
പിന്നെ റിങ് ഇട്ടൊരു കളിയില്ലേ,
ആ അത് കളിച്ചെന്നാല്
റിങ് കൊണ്ട് ഇങ്ങനെ ഇട്ട് കളിക്കും.
അറിയില്ല അമ്മ,
അതെങ്ങനെ നീച്ചതാ?
ആ നീ ചെന്നിട്ട് റിങ് ഉണ്ടാക്കും. പിന്നെ ഒരു തുണി കൊണ്ട് പിന്നെ അല്ലെങ്കിൽ അന്നൊക്കെ വൈക്കോലുണ്ടല്ലോ, ഇത് കറുത്ത തുണി വെച്ചിട്ട് അതിന്മേൽ ചുറ്റും.
എന്തുകൊണ്ട്
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കും.
അറിയില്ല. അങ്ങനെ ഉണ്ട് സ്കൂളിലൊക്കെ, എനിക്കറിയില്ല കേട്ടോ, ഓർമ്മയില്ല.
ആ റിങ് കളി. ഇനിയിപ്പോൾ പല തരണ്ട് ഓരോ സമയത്ത് ഇങ്ങനെ
അങ്ങനെ ദിവസം കളിച്ച് കാണിക്കാം നമുക്ക്.
ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഫോണാണേ,
പോണ.
ഫോണാണ് കളിയൊന്നുമില്ല.
അതുകൊണ്ട് പിന്നെ കളിയൊന്നുമില്ല. അപ്പൊ
അന്ന് കണ്ണ് പൊത്തി കളിക്കുക.
അപ്പൊ റിങ് റെഡി കേട്ടോ.
ഇപ്പൊ ഒന്നുമില്ല.
നമ്മൾ ഉണ്ടാക്കാം.
ഇപ്പൊ നമ്മളെ Ring ready.
അതിന്റെ ഇടയ്ക്ക് അപ്പൂസിന് എന്താ വേണ്ടത്?
അപ്പൂസിന് അല്ല
റിങ് ആയിട്ട് മതി, അതോ ഇനി ചോററ്റാ?
അപ്പോ
അല്ല, അപ്പൂസിന് ചോറ് കൊടുക്ക്.
ചോറരാ.
റിങ്ങിന്റെ ഉണ്ടാക്കിയാലോ നമുക്ക് അടിപൊളിയായിട്ട്?
അല്ലേ, അത് പിന്നെ ഇത് തുടക്കട്ടെ.
അമ്മയ്ക്ക് അപ്പൂസിന്റെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ വേറെ എന്തും.
അപ്പൂസിന് ചോറ് കൊടുത്തിട്ട് വേറെ പണി
അപ്പൊ അതുകൊണ്ട് അപ്പൂസിന് ചോറെടുത്തിട്ടുള്ള വേറെ പണിയൊന്നും ആയിക്കോട്ടെ അല്ലേ? അപ്പൊ നമ്മള് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ പേരെന്തേന്നു?
Ring onion, onion ring
Onion ring. Onion ring കേട്ടോ.
ring
അപ്പൊ ഉണ്ടാക്കുന്നത് അരിപ്പൊടി കണ്ടോ, അരിപ്പൊടി കേട്ടത്.
പൊടി കുറച്ച് മതി അല്ലേ? ഫുൾ അരിപ്പൊടി കൊണ്ട് നമ്മൾ ഉണ്ടാക്കണം.
അല്ല, ഇതാ കടലപ്പൊടി.
കടലപ്പൊടി
കടലപ്പൊടി ഇട്ടാ ഒന്നുകൂടി രസം ഉണ്ടാവും.
ഡ്രസ്സ് ഉണ്ടാവും.
പിന്നെ കുറച്ച് എരിവുണ്ടായിക്കോട്ടെ നമ്മളെ ഓണിയൻ റിങ് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കുറച്ച് മതി.
ഉള്ളി
ചിക്കൻ മസാല ഇട്ടാൽ
ഒന്നുകൂടി.
ചിക്കൻ മസാലേൻ്റെ ഒരു രുചി വേണോ?
ചിക്കൻ മസാല ഉണ്ടോ?
ആ ചിക്കൻ മസാല
ആ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടോ ചിക്കൻ മസാല?
കുറച്ച് മതി കേട്ടോ.
എണ്ണ ചൂടാക്കാറായില്ലമ്മ?
ആ അമ്മ എണ്ണ ചൂടായിക്കോട്ടെ.
അപ്പം രണ്ടാൾക്ക് പണിയാണ്. അമ്മ അവിടെ റിങ്.
എളുപ്പമുണ്ട് കേട്ടോ, എളുപ്പമുണ്ട് പണി, നമുക്ക് പെട്ടെന്ന് തീർക്കട്ടോ. ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ കുറച്ചിങ്ങനെ സമയം എടുക്കുന്നുള്ളൂ. ഇനി ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പ് നോക്കിയതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കാം.
അമ്മ ഗ്യാസ് കഴിഞ്ഞോ? ഗ്യാസ് കഴിയാനായിട്ടുണ്ട്.
കഴിയാനായി തുടങ്ങി. ഇത് വെള്ളം കൂട്ടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഒന്ന് മിക്സ് ആക്കണം അല്ലേ?
മിക്സാക്കുക നല്ലോണം വെള്ളമാവാതെ.
കഴിയാനൊക്കെ ആയിണ്ട്.
നല്ലോണം മിക്സ് ആക്കി എടുക്കണം. നമ്മൾ എന്തൊക്കെയാ ഇതിൽ ചെയ്ത് രണ്ടാമത്?
അപ്പോൾ ഇതിക്കിപ്പോ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ
മുളക് പൊടി, മഞ്ഞപ്പൊടി, കടലപ്പൊടി, അരിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്.
ചിക്കൻ മസാല. അപ്പൊ ഒന്നാമത് എന്താ അറിയോ, നമ്മളെ ഏട്ടന് എന്ത് ഇങ്ങനത്തെ കടി ഉണ്ടാക്കുകയാണെങ്കിലും കളറ് വേണം. അപ്പൊ എന്തുണ്ടെങ്കിലും കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ പറയും. അപ്പൊ കളറ് കിട്ടാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അപ്പൊ അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പൊ ഇത് കട്ടയൊക്കെ നല്ലോണം ഉടച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായാല് നമ്മൾ ഒണിയൻ ഓരോന്നോരോന്നായിട്ട് റിങ് ഇതിൽ മുക്കുക, പൊരിക്കുക.
നമ്മളെ ചട്ടി ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിത് ആവോളം
അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ മറന്നു, നമ്മളെ മീനുവിന്റെ ഫോട്ടോ ആഡ് ചെയ്യാൻ മറന്നു.
ആ മിനുവിന്റെ ഫോട്ടോ നമ്മള് കൊടുക്കണുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും അത് കണ്ടുവരിട്ടോ. ഫസ്റ്റ്
ആ അതെ.
ഫോട്ടോ ഒക്കെ ഉണ്ടെന്നല്ലേ?
അപ്പൊ നമ്മളിനി ഓണിയൻ റിങ്സ് പൊരിക്കാൻ പോവാണ്.
നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കി
ഇതാദ്യം ഒന്ന് ചൂടായോന്ന് നമുക്ക് നോക്കി നോക്കാം.
ഇങ്ങനെ ഇട്ട് കാണുന്ന നല്ല രസമുണ്ടല്ലോ ഷീജി.
ഇതിലിട്ടിട്ടോ
ചൂടായോ?
ചൂടായി വരുന്നുള്ളൂ അല്ലേ?
ചൂടായി.
ആ ആയിട്ടുണ്ട്.
ഫസ്റ്റ് ഉണ്ടാക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് കണ്ടോക്കെ.
<laughs> ആ റിങ്ങായിട്ടൊക്കെ വരുന്നുണ്ട്.
റിങ്ങായിട്ട് വരുന്നുണ്ട്. അപ്പൂസ, അപ്പൂ ഇവിടെ വന്നൊക്കെ പുതിയ പുതിയ സ്നാക്ക് നോക്ക്.
എവിടെ പോയി?
എവിടെ പോയാ?
ആ ഡ്രസ്സ് മാറാൻ പോയതാണ്. ഒന്ന് മറച്ചൊക്കെ നിട്ടെടുക്കട്ടെ നമ്മളെ ഇങ്ങനെ.
ഫസ്റ്റ് റിങ് റെഡിയുണ്ട്. ആ അത് കാണാൻ തന്നെ ഉണ്ടല്ലോ, കാണാൻ ഉഷാറായിട്ട്.
നെക്കുണ്ട് അല്ലേ? നമുക്ക് വേറെ ഇതേപോലെ മാറ്റിയെടുക്കാം കേട്ടോ.
ചുട്ടിടാ ഒരു രണ്ടെണ്ണം ഇടാ നോക്കൂട്ടോ.
അഞ്ച് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം.
അപ്പൊ മാവ് നല്ല കട്ടി വേണം, അല്ലെങ്കിൽ പിടിക്കാൻ ഉള്ളി നൈസായതുകൊണ്ട്
ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണോ?
ഉള്ളി
വേണ്ട.
ഒന്നും പിടിക്കൂല.
പിടിക്കൂല. ഇതുണ്ടാക്കി കുറെ സമയം പിടിക്കിച്ച്.
ഈ ഉള്ളിന്റെ എല്ലാ റിങ്സും ആയി വരണ്ടേ?
ഒന്നുകൂടി ഇട്ടോ, അങ്ങനെ ഉണ്ടാവും ചെറുതിട.
ചെറുതിടല്ലേ? ഇവിടെ നോക്കിയാ.
ഇവിടെ നോക്കിയാ, അപ്പൊ നോക്കാം, സാധനം നോക്കാം, നോക്ക് നോക്കാം, ഇത് പിടിച്ച് നോക്കാം.
ഇന്നെന്തേലും ഉഷാറില്ലാത്ത ചൂടുണ്ട്.
നമുക്കെല്ലാരും കഴിക്കാം.
ആ എന്റെ പരിക്കല്ലേ.
അതിൽ വെച്ചാൽ ചൂടാറിയിട്ട് കഴിക്കാം.
നമുക്ക് ഫുള്ളാക്കി എടുക്കട്ടെ കേട്ടോ, എന്നാലേ കഴിയുള്ളൂ.
അതെ, ഫുള്ള് പൊരിച്ചു കൊണ്ടിട്ട്
അമ്മയ്ക്ക് ചായ അടിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇതെവിടെ ചായ ഉണ്ടാക്കിയില്ല? അത് കൊണ്ടുവര്. റെഡി ആയില്ല,
ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ചുണ്ടാക്കി ഉണ്ടായില്ല.
ഇത് കുറച്ച് സമയം എടുക്കുവേ, ഓരോ റിങ് ഇങ്ങനെ ഇട്ടിട്ട് വേണ്ടേ? ഓരോന്നല്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണൊക്കെ ഒരുമിച്ചിട്ടത്.
ഇവിടെ കാണില്ലല്ലോ. അതാണ് നമ്മൾ ഒനിയൻ റിങ്.
അപ്പോൾ ഒണിയൻ റിങ്, കടലപ്പൊടി, അരിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മതി കേട്ടോ.
ഇവിടെ
അപ്പോൾ സംഭവം അപ്പൂസൊക്കെ ഞങ്ങളൊക്കെ ഒന്ന് മെല്ലെ ടേസ്റ്റ് ചെയ്ത് നോക്കി.
നല്ല രസമുണ്ട്.
അപ്പോൾ നല്ല അഭിപ്രായമൊക്കെ ഉണ്ട്. കേട്ടോ ഒന്നുകൂടി.
അവിടെ ഇരുന്നോ, ഞാനൊന്ന് രസം നോക്കിയിട്ടാ തന്നെ.
രസമുണ്ട്.
ഇത് കുറേ ഉണ്ടാക്കണം കേട്ടോ.
ഒരു വെറൈറ്റി ആയില്ല. കുറച്ച് കുരുമുളകും പൊടിയും, അമ്മ കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ നേക്കാവും.
അമ്മേന്റെ നെറ്റിമേൽ ഒരു പൊട്ടിക്ക്
ഇനി ഉണ്ടാക്കുമ്പോ അങ്ങനെ ചെയ്യാം.
കുറച്ചുകൂടി എരിവുണ്ടാവും.
ഇനി അങ്ങനെ ചെയ്യാവേ.
ആയിക്കോട്ടെ,
അപ്പോൾ ഇത് രസമുണ്ട് കേട്ടോ, ചൂടോടെ കറുമുറു എന്നൊക്കെ പറഞ്ഞിട്ട് തിന്നാം.
അപ്പൊ ഇനി ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഒന്നുണ്ടാക്കി നോക്കാം, പരീക്ഷ രസമുണ്ട്.
പരീക്ഷിച്ച് നോക്കുക. നമ്മൾ ഉണ്ടാക്കണതേ കുറെ ആൾക്കാർ ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞൊരു സന്തോഷം.
കാരണം അതല്ല, ഇതിന് കൂടുതൽ സാധനം വേണ്ട, ഒരു ഉള്ളി മതി, പിന്നെ മാവ് മതി, സുഖമാണ്.
കപ്പ ബിരിയാണിയൊക്കെ കുറെ ആൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു. അതേപോലെ ഉണ്ടാക്കി നോക്കി. ഞാൻ ഉണ്ടാക്കാൻ കണ്ടിട്ട് അപ്പക്കപ്പം ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. കടലപ്പൊടി അരിപ്പൊടിക്ക് മാത്രം ചിലവുള്ളൂ. പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇപ്പം എന്തായാലും ഉപ്പും നമ്മുടെ അടുക്കളയിലുണ്ടാവും.
ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവില്ല എല്ലാവർക്കും.
ഉള്ളി എന്നാലും
ഉള്ളി എല്ലാവരും
ഉള്ളി ഉണ്ടാവും.
അല്ലാതെ വേറൊന്നും ചേർക്കാല്ലല്ലോ.
അടുക്കള നിന്നിട്ട് വേറെ തന്നെ. അപ്പം ഞങ്ങൾ ഇനി ചായയും കൂടി ഉണ്ടാക്കണം കേട്ടോ. കട്ടൻ ചായ അതും കൂടി ഉണ്ടാക്കിയപ്പോഴേക്കിന് നേരം കുറേ ആവും വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ചെറിയ വിശേഷം നിർത്തുക കേട്ടോ. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.